കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകുന്ന fits. സാധാരണ കുഞ്ഞുങ്ങൾക്ക് fits വരാ വരാറ് കണ്ടിട്ടുള്ളത് പനി വരുമ്പോഴാണ്. ഇതെങ്ങനെ തടയാം? ഒരു പരിധി വരെ ഇത് നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ തടയാം. കുഞ്ഞുങ്ങൾക്ക് fits വരാതിരിക്കാൻ നമ്മുടെ മാക്സിമം നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ. നിങ്ങൾക്ക് പനി വന്നാൽ fits വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് നമുക്ക് വീട്ടിൽ ഇത് തടയാൻ വേണ്ടി നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് സ്പഞ്ച് ബാത്ത്. സ്പഞ്ച് ബാത്ത് എന്താ? നല്ല തുണി മുക്കി വെള്ളത്തിൽ നന്നായി തുണി മുക്കി പിഴിഞ്ഞ് മേലെല്ലാം തുടച്ചു കൊടുക്കുക. ഇതെങ്ങനെ തുടയ്ക്കണം? ഇളം ചൂട് വെള്ളം എടുത്ത് കുഞ്ഞിൻ്റെ മേല് മൊത്തത്തിൽ തുടച്ചു കൊടുക്കുക. നല്ല വൃത്തിയുള്ള തുണി കൊണ്ട് മേല് മൊത്തത്തിൽ തുടച്ചു കൊടുക്കുക. മുഖമെല്ലാം സോഫ്റ്റായി തുടച്ചു കൊടുക്കുക. കൈയിൻ്റെ ആക്സില്ലയുടെ ഭാഗം തുടച്ചു കൊടുക്കുക. കുറച്ചു നേരം ആക്സില്ലയുടെ സൈഡ് ആ തുണി വെക്കുക. രണ്ട് കാലിൻ്റെ തുടടുക്ക് നന്നായി തുടച്ചു കൊടുക്കുക. മേല് മൊത്തത്തിൽ തുടച്ചു കൊടുക്കുക. അതാണ് സ്പഞ്ച് ബാത്ത്. പിന്നെ അടുത്ത് ചെയ്യാൻ പറ്റുന്നത്, ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ എന്തായാലും ഒരു പാരസെറ്റാമോൾ സിറപ്പ് കുഞ്ഞിന് എഴുതിയിട്ടുണ്ടാവും. അതായത് എല്ലാ കുഞ്ഞുമക്കളുള്ള വീട്ടിലും പാരസെറ്റാമോൾ സിറപ്പ് മസ്റ്റായിട്ടുണ്ടാവും. ഡോക്ടർ പറഞ്ഞ അളവിൽ കുഞ്ഞിന് പാരസെറ്റാമോൾ സിറപ്പ് കൊടുക്കുക, സ്പഞ്ച് ബാത്ത് കൊടുക്കുക. സ്പഞ്ച് ബാത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇളം ചൂടുവെള്ളത്തിൽ കൊടുക്കണം. എന്തുകൊണ്ടാണ് ഇളം ചൂടുവെള്ളത്തിൽ കൊടുക്കണം എന്ന് പറയുന്നത്? സാധാരണ എല്ലാവരും തണുത്ത വെള്ളത്തിൽ കൊടുക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. ഇളം ചൂടുവെള്ളത്തിൽ കൊടുക്കുമ്പോഴേ കുഞ്ഞിൻ്റെ രക്തക്കുഴൽ ഓപ്പൺ ആവുള്ളൂ. അപ്പോഴാണ് സ്വാഭാവികമായിട്ടും ചൂട് കുറയുള്ളൂ. തണുത്ത വെള്ളത്തിൽ കൊടുക്കുമ്പോൾ രക്തക്കുഴൽ ഓപ്പൺ ആവില്ല. പുറമെ ചൂടില്ലാത്ത പോലെയും പക്ഷെ അകത്ത് കുഞ്ഞിന് പനിയും ഉണ്ടാകും. ഇത് കുഞ്ഞിന് വളരെ അസ്വസ്ഥത ഉണ്ടാക്കും. അപ്പോൾ പാരസെറ്റ പാരസെറ്റാമോൾ സിറപ്പ് ഡോക്ടർ പറഞ്ഞ അളവിൽ കൊടുത്തതിന് ശേഷം കുഞ്ഞിൻ്റെ മേല് നന്നായി മുക്കി തുടയ്ക്കുക. ഇളം ചൂടുവെള്ളത്തിൽ മുക്കി തുടയ്ക്കുക. അതിനുശേഷം കുഞ്ഞിനെ ഡോക്ടറെ അടുത്ത് പെട്ടെന്ന് കൊണ്ടുപോവുക. ഇത് ആറ് മാസം മുതലുള്ള കുട്ടികൾക്കാണ് കേട്ടോ ഈ സ്പഞ്ച് ബാത്ത്. ന്യൂ ബോൺ ബേബീസിനല്ല. ന്യൂ ബോൺ ബേബീസിന് ഡോക്ടർ എന്താണോ പറയുന്നത് അതനുസരിച്ച് ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് പനി വന്നാലുണ്ടാകുന്ന fits ഒരു പരിധി വരെ വീട്ടിൽ നിന്ന് തന്നെ തടയാൻ സാധിക്കും. ഇത് എത്ര മിനിറ്റ് ചെയ്യാം? One to two or three minute നമുക്കിത് ചെയ്യാം. എത്ര അവേഴ്സിൽ ചെയ്യാം? ഫോർ അവേഴ്സ് ഇടവിട്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്.